ഞാൻ ജീസ ടീച്ചേഴ്സ്, ഞാൻ ഭരണങ്ങാനത്തുനിന്ന് വരുന്നു. അമ്മ മാതാവ് എനിക്ക് തന്ന ജോലിക്ക് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചു. അത് കഴിഞ്ഞ് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി അറ്റ ക്യാമ്പസ് ഇൻ്റർവ്യൂ പറയുമ്പോഴൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ആറ് തവണ ജോലിക്ക് അറ്റൻഡ് ചെയ്തു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ light a candle prayer request ഇട്ടു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ ഒന്നാമത്തെ സ്റ്റേജ് ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജായപ്പോൾ ഞാൻ ഫെയിലായി. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഉടമ്പടി എടുക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ അടുത്ത് എനിക്ക് ഞാൻ ജൂലൈ പത്തൊമ്പതിന് വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തിട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്താണ് പോയത്. പാ ആലുവ എത്തി, പാലക്കാടാണ് ഇൻ്റർവ്യൂ. അപ്പോൾ ആലുവ എത്തിയപ്പോൾ ട്രെയിൻ റദ്ദായി റദ്ദായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ എൻ ചെല്ലാൻ പറ്റുമോ എന്നുള്ള വിഷമത്തിലൊക്കെ ഇരിക്കുമ്പോൾ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ വന്നു. അങ്ങനെ പാ ഞങ്ങൾ പാലക്കാട് ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് തന്നെ എനിക്ക് സെലക്ഷനായി. ഞാൻ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഉട ഉപ്പും ഉടമ്പടി തൈലവും ഞാൻ ഉപയോഗിച്ചിരുന്നു. മാതാവിൻ്റെ മെഡലും ഇട്ടുകൊണ്ടാണ് ഞാൻ കയറിയത്. അങ്ങനെ എനിക്ക് സെലക്ഷനായി. ഞാൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ് ഒമ്പതാം തീയതി.
എൻ്റെ പേര് ബെറ്റി. ഞാനിവിടെ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ഏതാണ്ട് അഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വലിയ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു, അവൾക്കൊരു ജോലി കിട്ടണം, എനിക്ക് കൃപാസനയുടെ അൾത്താരെ കയറി നിന്ന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റണം എന്ന് ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് ഞാൻ നിയോഗം വെച്ച് എഴുതിയിരുന്നു. അപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കുന്ന സമയമായപ്പോഴാണ് ഈ കൊച്ചിൻ്റെ കോഴ്സിൻ്റെ സമയത്ത് ക്യാമ്പസ് സെലക്ഷൻ്റെ കാര്യങ്ങളും എല്ലാം കയറി വരുന്നൊരു ടൈം. അപ്പോൾ ഞാനതെൻ്റെ ഉടമ്പടിയിലേക്ക് എഴുതി നിയോഗമായിട്ട് വെച്ചുകൊണ്ട് തീക്ഷ്ണമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു മോൾക്ക് വേണ്ടിയിട്ട്. അപ്പം അവൾ ഓരോ തവണ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും, ഇപ്പം കിട്ടും. അന്നേരം കൊച്ചു വിളിച്ച് കഴിയുമ്പോൾ പറയും, മമ്മി അതിനെനിക്ക് സെലക്ഷനായില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ആറ് തവണത്തെ ഇൻ്റർവ്യൂസ് കടന്നു പോയപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അവൾ വീട്ടിലേക്ക് വന്ന് കോഴ്സ് തീർന്ന്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ പെട്ടെന്നൊരു ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചത് ഇട്ടു. അത് കഴിഞ്ഞ് അവൾ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിലാണ് സെക്കൻഡ് റൗണ്ടിൽ അവൾ വീണ്ടും ഫെയിലായെന്ന് അവൾ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി വേറെ ഒന്നും നോക്കണ്ട, മമ്മിയുടെ ഇൻ്റെ എന്താ ഉടമ്പടി പുതുക്കുന്ന സമയമായിട്ട് വരുന്നുണ്ട്, നീ പെട്ടെന്ന് വാ, നമുക്കിവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാം, തീർത്ഥാടന ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് അവളെ ഇവിടെ കൊണ്ടുവന്നു. അവളും വളരെ സന്തോഷപൂർവ്വം തന്നെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അവളന്ന് വന്നു കഴിഞ്ഞ ശേഷം എൻ്റെ കൂട്ടത്തിലിരുന്നുകൊണ്ട് ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ചെല്ലുമ്പം തിരുവചനം പറഞ്ഞ് ഞാൻ അവളെ കൊണ്ട് തന്നെ പ്രാർത്ഥിപ്പിച്ച് സ്വർഗ നന്മ നിറഞ്ഞ മറിയമേ സ്വർഗ്ഗസ്നാപിതാവേ അങ്ങനെ ഒരു കൊന്ത ഞങ്ങൾ തിരുവചനം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചൊല്ലി പൂർത്തിയാക്കുമായിരുന്നു. അതുപോലെ തന്നെ വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് ചെല്ലുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും വൈകിട്ട് ഞാൻ ചെല്ലുന്ന ഉടമ്പടി പ്രാർത്ഥനയിലെല്ലാം എൻ്റെ കൂടെ അവളും വന്ന് നിന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ. ഞാൻ അവളോട് പറഞ്ഞു, ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ നീ ഉടമ്പടിയുടെ ഉപ്പ് കയ്യിലെടുത്തോ കൊച്ചേ, നിൻ്റെ ഒരു വിരൽ മുക്കിയാൽ മതി. ആ വിരൽ മുക്കുമ്പോൾ നിൻ്റെ വിരലിൽ കിട്ടുന്ന ഒരു തരിയാണെങ്കിൽ ആ ഒരു തരി മതി മോളെ, അത് ആരും ചവിട്ടിയല്ലാത്ത വിധത്തിൽ ഉറപ്പോടുകൂടി നീ ഇങ്ങനെ ഒന്ന് ഞൊടിച്ചു വിടുക. എന്നിട്ട് നീ അതെങ്ങോട്ട് പോയെന്നൊന്നും നീ നോക്കണ്ട, ധൈര്യപൂർവ്വം കയറിയിരുന്ന് ഇൻ്റർവ്യൂ എടുക്കാൻ പറഞ്ഞു. ആറാമത്തെ തവണ ഏഴാമത്തെ ഇൻ്റർവ്യൂ ഞങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ വന്ന് അച്ഛനെ കാണാൻ ശ്രമിച്ചെങ്കിലും ഞങ്ങൾക്ക് പറ്റിയില്ല. പക്ഷേ ഓഫീസിൽ നിന്ന് ഞങ്ങൾ ബ്ലെസ്സിങ് മേടിച്ചാണ് പോകുന്നത്. പോയി അവിടേക്ക് പോകുന്ന ആ ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയങ്ങളിലാണ് ഞങ്ങളെ പോകുന്ന, വയനാടൊക്കെ പ്രശ്നമുണ്ടായ സമയത്ത്. അപ്പം ഞങ്ങൾക്ക് പോകാൻ പോലും പറ്റിയില്ല. ആലുവ വെച്ച് ട്രെയിൻ റദ്ദാകുന്നു, ഇനി പോകാൻ പറ്റിയില്ലെന്നോർത്ത് വിഷമിച്ച് നിൽക്കുമ്പോൾ ആണ്ടെ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ വരുന്നതായിട്ട് പറയുന്നു. അപ്പം ഞാൻ കൊച്ചിനോട് പറഞ്ഞു, മോളെ ഇത് ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ വരുന്നുണ്ട്, അതിന് നമുക്ക് എന്താണെങ്കിലും പോകാൻ പറ്റുന്നത്, അമ്മ വിടുന്നതാണ്. ആലപ്പുഴയിൽ നിന്നുള്ള ട്രെയിനിൽ കയറി ഞങ്ങൾ പോകുന്ന സമയത്താണ് അച്ഛൻ്റെ ചൊവ്വാഴ്ച ദിവസം, അത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, അച്ഛൻ്റെ വചനപ്രഘോഷണം കേൾക്കുമ്പം അച്ഛൻ തുടക്കത്തിൽ തന്നെ ഇക്ത എന്നൊരു അക്ഷരത്തെക്കുറിച്ച് പറയുന്നു. രക്തത്തിലൊരു ഇക്ത എന്ന അക്ഷരം, ഭക്തിയിൽ ഇക്ത എന്ന അക്ഷരം എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ടിരുന്ന് കേൾക്കാം. ഞാൻ ഈ കൊച്ചിനോട് ചോദിക്കാം, മോളെ എടി നീ പോകുന്ന ആ സ്ഥാപനത്തിൻ്റെ പേരെന്തുവാ? അപ്പോൾ അവളെന്നോട് പറയും, ആ സ്ഥാപനത്തിൻ്റെ പേരാണ് യക്ത. ഞാനപ്പോൾ പറഞ്ഞു, ഇനി വേറെ ഒന്നും നോക്കണ്ട, നിനക്കവിടെ കിട്ടും, സെലക്ഷൻ ആകും. അവിടെ ചെന്നപ്പോൾ ആദ്യം കാണുന്ന തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്ന ഓഫീസ് മുറി, അതിൽ എംപ്ലോയറുടെ അടുത്താണ് അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവൾക്കവിടെ സെലക്ഷനായി. ഈ ഒൻപതിന് അവൾ ജോയിൻ ചെയ്യും. വളരെ സന്തോഷത്തോടെ അമ്മ മാതാവിനും തിരുക്കുമാരനും കൂടാനും കൂടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ മോന് വേണ്ടിയിട്ടും ഒരു സാക്ഷ്യം. മോന് അവൻ ഇടുക്കിയിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്ന കൊച്ച്. അവന് കോളേജിൻ്റെ ഹോസ്റ്റലിൽ വെച്ചിട്ടൊരു ചെറിയ പ്രശ്നമുണ്ടായി. കൊച്ചിച്ചിരി ആൻസൈറ്റി ഡിസോർഡറുള്ള കുട്ടിയായിരുന്നു. അവൻ ആദ്യം ആകെ മാനസികമായിട്ട് പ്രശ്നത്തിലായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് കൊച്ചിനെയും കൊണ്ടുവന്ന് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ അവൻ്റെ ചെവിയിലും നെറ്റിയിലും കഴുത്തിലുമൊക്കെ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് അവനെ ഇവിടെ നിന്ന് തിരിച്ചയച്ചു. ഇപ്പോൾ അവന് ഒരു പ്രശ്നവുമില്ലാതെ. അപ്പം അതിനേക്കാളും ഞാനിങ്ങനെ ഈ ബൈബിള് വായിക്കുമ്പോൾ ലെഗ്യോൻ ബാധിച്ചവനെ കർത്താവ് സുഖപ്പെടുത്തുന്ന വചനഭാഗം വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കർത്താവിനോട് ഞാൻ ചോദിക്കാന്ന്, കർത്താവെ ലെഗ്യോൻ ബാധിച്ചവൻ നിന്നോട് പറഞ്ഞൊന്നുമില്ല സുഖപ്പെടുത്താനായിട്ട്, എന്നിട്ട് നീ അവനെ ശവക്കല്ലറയുടെ അടുത്ത് കണ്ടപ്പം നീ ദൈവനാമ മഹത്വത്തിന് വേണ്ടി അവൻ ആവശ്യപ്പെടാതെ തന്നെ അവനെ സുഖപ്പെടുത്തിയില്ലേ? ഞാനാണെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി നിൻ്റെ അടുത്ത് നിരന്തരം നിൻ്റെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി സഹായത്തിനായിട്ട് നിലവിളിക്കുമ്പം എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം നീ കേൾക്കണമേ കർത്താവേ എന്ന് ഞാൻ അവനോട് ഞാൻ ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ കൊച്ച് ഇപ്പം അവന് തിരിച്ചവൻ്റെ പഠന സ്ഥലത്തേക്ക് പോയി അവനവിടെ സുഖമായിട്ട് കണ്ടിന്യൂ ചെയ്തു പോകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് മനപ്രയാസങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയ സമയങ്ങളായിരുന്നു അതെല്ലാം. ജൂൺ മാസം മുഴുവനും ഞങ്ങൾ കുഞ്ഞിനെ ഓർത്ത് വേദനിക്കുകയും അവൻ്റെ പഠന മേഖലയിൽ തടസ്സം വരികയും അവന് പരീക്ഷ ഒരെണ്ണം മിസ്സാവുകയൊക്കെ ചെയ്ത കൊച്ച്.
ആ രണ്ടാം തീയതി നടക്കേണ്ട പരീക്ഷയാണ് അവൻ്റെ ജൂലൈ രണ്ടിന് നടക്കേണ്ട പരീക്ഷ ഓഗസ്റ്റ് അഞ്ചിലേക്ക് മാറ്റിവെക്കുകയും അവൻ ഓക്കെ ആയിട്ട് പോയി ആ ഓഗസ്റ്റ് അഞ്ചാം തീയതിയിലെ എക്സാം അറ്റൻഡ് ചെയ്യുകയും അവനവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് അറിയാൻ സാധിക്കുകയും ചെയ്തതിൽ വളരെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളിന്ന് ഞാനിന്ന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഒത്തിരി ഒത്തിരി നന്ദി അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും പറയുകയാണ്.
അപ്പോസ്തല പ്രവർത്തനം മൂന്ന് ഇരുപത് നാം വായിക്കുന്നു. നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തുകയും നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്യും. ജിസാറ്റി ജോസും സഹോദരിയും പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച വലിയ നന്മകളെ ദൈവസന്നിധിയിൽ സന്തോഷത്തോടുകൂടി പ്രഘോഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആറ് തവണ തുടർച്ചയായി ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് പരാജയപ്പെടുകയും അമ്മയോടൊപ്പം ചേർന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തുകൊണ്ട് ശരണപ്പെട്ട് നന്നായി പ്രാർത്ഥിക്കുന്ന മകളെ നാം കാണുന്നുണ്ട്. അവളുടെ നിഷ്കളങ്കതയിൽ ആത്മീയ കാര്യങ്ങൾ ഓരോന്നും വിശ്വസ്തയോടെ ചെയ്യുവാൻ തയ്യാറാവുന്നു. അവൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും സന്തോഷത്തോടെ തുടർച്ചയായി അമ്മയോടൊപ്പം ചേർന്ന് ചൊല്ലുവാൻ അവൾ സന്നദ്ധത കാണിക്കുന്നു. അതോടൊപ്പം സന്തോഷത്തോടു കൂടി തന്നെ പത്രം നൽകുന്നതിനും ജീവിതത്തെ നല്ല വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നതിനും അവൾ തയ്യാറാകുന്നു. അങ്ങനെ തികച്ചും അവിചാരിതമായ പ്രതികൂലമായ സാഹചര്യത്തിൽ അവൾ ചെന്നെത്തുന്ന ഇൻ്റർവ്യൂവിന് അവൾക്ക് നല്ല വിജയം ലഭിക്കുന്നു. വലിയ ആ പ്രളയത്തിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ ദിവസങ്ങളിലാണ് പാലക്കാട് വരെ എത്തി അവൾ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. ആ ആഴ്ചയിൽ ഇവിടെ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ എല്ലാവരെയും ശ്രദ്ധിച്ച വാക്കുകളായിരുന്നു ഇക്ത എന്ന ആ പ്രത്യയത്തിനെ കുറിച്ചുള്ള അച്ഛൻ്റെ വിശദീകരണം. അത് ആവർത്തിച്ച അച്ഛൻ ഇവിടെ ധ്യാനത്തിൽ ഉപയോഗിച്ചൊരു വാക്കായിരുന്നു ഭക്തിയെക്കുറിച്ച്, രക്തത്തെക്കുറിച്ച് ആ ഇക്ത എന്ന അക്ഷരത്തെ സൂചിപ്പിച്ചുകൊണ്ട് അത് എത്രത്തോളം അനുഗ്രഹത്തിന് നമ്മളെ സഹായിക്കുന്നതാണെന്ന് കായും തായും വേർതിരിച്ചുകൊണ്ട് അച്ഛൻ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. ഇവൾ എടുക്കുന്ന ആ ഇൻ്റർവ്യൂവിന് ചെന്ന് ചെല്ലുന്ന സ്ഥാപനത്തെ ചേച്ചി ആവർത്തിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ട്രെയിനിൻ്റെ അകത്തിരുന്ന് എൻ്റെ ചെവിയിൽ കേൾക്കുന്നത് മൊത്തം ഈ യക്ത എന്ന വാക്ക് മാത്രമാണ്. യക്ത എന്ന വാക്കാണ് എൻ്റെ ചെവിയിൽ ആവർത്തിച്ച് കേൾക്കുന്നത്. ഞാൻ അതുകൊണ്ട് അച്ഛൻ പറയുന്ന വാക്ക് യക്ത എന്ന് കേട്ടുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ മോളുമായി പങ്കെടുക്കാൻ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ദൈവികമായൊരു അന്തരീക്ഷം, വളരെ നല്ല ഒരു തൊഴിലുടമസ്ഥൻ അവിടെ ഇൻ്റർവ്യൂ വളരെ നല്ല രീതിയിൽ പൂർത്തീകരിച്ച് മകൾക്ക് അവിടെ ജോലി ലഭിച്ചുവെന്ന. പ്രിയമുള്ളവരെ, അമ്മ മാതാവ് സഞ്ചരിച്ച് കൂടെ വരുന്നത്, അമ്മ മാതാവ് സന്തോഷത്തോടു കൂടി കണ്ണീര് ആനന്ദമാക്കി മാറ്റുന്നത്, അമ്മ മാതാവ് സ്നേഹത്തോടു കൂടി പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്നത് നമ്മൾ കാണുകയാണ്. പ്രത്യേകിച്ച് ഈ സഹോദരി ഇപ്പോൾ സിൽവർ ഉടമ്പടി പത്രവുമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അതിൻ്റെ അർത്ഥം തുടർച്ചയായി വിശ്വസ്തയോടെ വിശ്വാസത്തോടെ ഉടമ്പടിയിൽ ജീവിക്കുകയും ഓരോ ഉടമ്പടിയുടെ ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും അത് അമ്മയിൽ ശരണപ്പെട്ട് ജീവിക്കുവാനും നിർവഹിക്കുവാനും ഈ സഹോദരി കാണിച്ച വലിയ സാക്ഷ്യമാണ് സിൽവർ ഉടമ്പടി ഉടമ്പടി പത്രത്തിലൂടെ വെളിവാക്കുന്നത്. മോനു വേണ്ടി പ്രാർത്ഥിച്ച കാര്യങ്ങളും മകൻ്റെ ആകുലതകൾ മാറി ശാന്തതയിൽ പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചതും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതം എത്ര കണ്ട് ക്ലേശപൂർണതമാണെങ്കിലും, എത്ര കണ്ട് ഉള്ളുകൊണ്ട് കലങ്ങിയതാണെങ്കിലും, എത്ര കണ്ട് ദൈവസന്നിധിയിൽ നിന്ന് അകന്നതാണെങ്കിലും പറയുവാനാവണം, അമ്മ മാതാവേ, വിനയപ്പെട്ട മനസ്സോടെ വിശ്വസ്തതയുള്ള ജീവിതത്തോടെ എൻ്റെ ജീവിതത്തെ നവീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എളിമപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ അരികിലുള്ള കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ എതിർ സാഹചര്യങ്ങളെല്ലാം അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ അരികിൽ കൊടുത്തുകൊണ്ട് കാനായിലെ കുറവിനെ കൃപയുടെ നിറവായി മാറ്റിയതുപോലെ, വലിയ സങ്കടത്തെ വലിയ സന്തോഷത്തിലേക്ക് നയിച്ചതുപോലെ എൻ്റെ കുടുംബത്തിന് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ എന്ന് അത്തരം കണ്ണീരുപ്പുള്ള പ്രാർത്ഥനകളെ അമ്മ അനുഗ്രഹമാക്കി നമുക്ക് നൽകും. ഈശോയുടെ സന്നിധിയിൽ ഈ കുടുംബം സന്തോഷത്തോടെ അമ്മ വഴി നന്ദി പറയുമ്പോൾ ദൈവനാമ മഹത്വത്തിന് ഈ കുടുംബത്തിൻ്റെ എല്ലാ സാക്ഷ്യങ്ങളെയും ഒരു കരഘോഷത്തോടെ നമുക്ക് ചേർത്ത് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നിയോഗങ്ങളെയും അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് എത്രയും വേഗം അനുഗ്രഹമാക്കി നൽകുമാറാകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിൻ്റെ നന്ദിയെ ദൈവത്തിന് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.